ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരം വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ടത് വീട്ടിലെ RCCB ഏതെങ്കിലും കാരണവശാൽ കറണ്ടുള്ള സമയം ട്രിപ്പായി കഴിഞ്ഞാൽ ഇൻവേർട്ടർ ഓണാകും. ഒരുപക്ഷെ നമ്മളതറിയില്ല. വീട്ടിലെ ലൈറ്റുകൾ, ഫാനുകൾ ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ബാറ്ററി ഇത് ഡിസ്ചാർജ് ആകുന്നു. പക്ഷേ ആ സമയത്തും വീട്ടിൽ സപ്ലൈ ഉണ്ടാകും. കറണ്ടുള്ള സമയം RCCB ട്രിപ്പായി കഴിഞ്ഞാൽ നമുക്കൊരു വാർണിംഗ് വേണം, അതായത് ഒരു ബസർ ഇൻഡിക്കേഷൻ. ആ ഒരു ആവശ്യം മുൻനിർത്തിയാണ് നമ്മളൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തത്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞങ്ങൾ അസംബിൾ ചെയ്തെടുത്ത ഡിവൈസ് ഇതാണ്, RCCB trip alarm. ഇത് DBയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ RCCB കറണ്ടുള്ള സമയം ട്രിപ്പായാൽ ഇതിലൊരു വാർണിംഗ് സൗണ്ട് കിട്ടും. അതുകൂടാതെ സപ്ലൈ ഫെയിലാകുന്ന സമയത്തും നമുക്ക് ഒരു ചെറിയ വാർണിംഗ് കിട്ടും. അങ്ങനെ രണ്ട് ഉപയോഗമാണ് ഈ ഡിവൈസ് വഴി കിട്ടുന്നത്. ഇനി ഈ ഡിവൈസിൻ്റെ കണക്ഷൻ ലീഡുകളാണ് നോക്കുന്നത്. ഇതാ ഈ കാണുന്ന റെഡ് വയർ, ഇത് RCCBയുടെ ഇൻപുട്ടിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഇനി അടുത്തത് ദാ ഈ കാണുന്ന ബ്ലാക്ക് വയർ, ഇത് RCCBയുടെ ഔട്ട്പുട്ടിലേക്കും. ഇതിന് ന്യൂട്രലും ഫേസ് അങ്ങനെ പൊളാരിറ്റി ഒന്നുമില്ല. ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് കണക്ട് ചെയ്യാം. പക്ഷേ കണക്ട് ചെയ്യുമ്പോൾ ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിൽ മാറിപ്പോകരുത്. പിന്നീട് വരുന്നത് ദാ ഈ ബസറിലേക്കുള്ള ലൈനാണ്. അപ്പോൾ ഈ ബസർ നമ്മൾ DBക്ക് പുറത്ത് വേണം കണക്ട് ചെയ്യാൻ. കാരണം DBയുടെ ഡോർ അടച്ചു കഴിഞ്ഞാൽ ബസർ DBക്കുള്ളിലാണെങ്കിൽ ശബ്ദം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഇത്രയും വയർ ഇതിൽ എക്സ്റ്റൻഷൻ ഉണ്ട്. നമുക്ക് DBയുടെ പുറത്ത് ഏതെങ്കിലും ഭാഗത്ത് ഇത് ഫിക്സ് ചെയ്യാം. നിലവിൽ ഇങ്ങനെ ഒരു ഡിവൈസ് ഞങ്ങളുടെ അറിവിൽ വിപണിയിൽ ലഭ്യമല്ല. ഈ RCCB trip alarm ഈ DBയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ റെഡ് വയർ അതിൻ്റെ ഇൻപുട്ടാണ്, അത് ഈ RCCBയുടെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ ബ്ലാക്ക് വയർ RCCBയുടെ ഔട്ട്പുട്ടിലേക്കും. ഇപ്പോൾ RCCB ഓണാണ്, ഐസൊലേറ്റർ ഓണാണ്, ലൈനിൽ സപ്ലൈ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ബസറിൽ സൗണ്ട് വരാത്തത്. ഇനി ഈ ഒരു ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഈ RCCB ഒന്ന് ട്രിപ്പ് ആക്കുകയാണ്. ഇതാണ് കിട്ടുന്ന വാർണിംഗ്. ഇപ്പോൾ സപ്ലൈ ഉണ്ട്. സപ്ലൈ ഉള്ള സമയത്ത് RCCB ഏതെങ്കിലും കാരണവശാൽ ട്രിപ്പായാൽ ഇതേപോലെ ബസറിൽ ആ സൗണ്ട് വന്നുകൊണ്ടിരിക്കും. ഇനി നമ്മൾ ഈ RCCB on ചെയ്യുന്നത് വരെയും ഈ സൗണ്ട് തുടർച്ചയായി വന്നുകൊണ്ടേയിരിക്കും. ഇത് RCCB on ചെയ്തു, സൗണ്ട് ഓഫായി. ഈ ഡിവൈസിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, കറണ്ട് പോകുമ്പോഴും ഇതിൽ നിന്നൊരു വാർണിംഗ് കിട്ടും. പക്ഷേ ഇത് തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. അതറിയാൻ വേണ്ടി ഇപ്പോൾ ഇത് ഓൺ പൊസിഷനിലാണ്. ഇതിൻ്റെ ഐസൊലേറ്റർ ഓഫ് ചെയ്യണം. ഐസൊലേറ്റർ ഓഫ് ചെയ്താൽ അതായത് സപ്ലൈ പോയതിന് തുല്യമാണ്. അത് ഓഫ് ചെയ്യുമ്പോഴും ഈ വാർണിംഗ് വരും. പക്ഷേ അത് വളരെ കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഓഫാകും ആ ശബ്ദം.
ഇതിപ്പോൾ സപ്ലൈ പോകുമ്പോൾ കിട്ടുന്ന വാർണിംഗാണിത്. അതേസമയം RCCB ട്രിപ്പായാൽ ആ RCCB on ചെയ്യുന്നത് വരെയും ഈ ബസറിലെ ശബ്ദം വന്നുകൊണ്ടിരിക്കും. ഇതാ ഇനിയിപ്പോൾ കൃത്രിമമായി ഒരു ലീക്കേജ് വരുത്തുകയാണ്. ആ സമയത്ത് ഈ RCCB ട്രിപ്പായി. നമ്മൾ ആ ലീക്കേജ് ഇപ്പോഴും ആ രീതിയിൽ തുടരുകയാണ്. ഈ കണ്ടീഷനിൽ RCCB on ആവില്ല. ഇത് ഓൺ ആയെങ്കിൽ മാത്രമേ ഈ ശബ്ദം നിൽക്കുകയുള്ളൂ. ആ ശബ്ദം ഇനി ഓഫ് ആകണമെങ്കിൽ ഒന്നുകിൽ ഈ ഐസൊലേറ്റർ ഓഫ് ചെയ്യുക. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ആ ശബ്ദം പൂർണ്ണമായി നിലയും. കാരണം ഈ ഡിവൈസിലുള്ളൊരു കപ്പാസിറ്റർ ചാർജ് ചെയ്തിരിക്കുന്നത്, അത് ഡിസ്ചാർജ് ചെയ്യുന്ന സമയം വരെയും ഈ ബസറിൽ സൗണ്ട് വരും. ഇതാ ഇപ്പോൾ പൂർണ്ണമായി ഓഫായി. ഐസൊലേറ്റർ ഇനി ഇല്ലെങ്കിൽ മീറ്റർ ബോർഡിലെ കട്ടൗട്ട് ഫീസ് വരേണ്ടി വരും. എങ്കിൽ മാത്രമേ ഈ ബസറിലെ ശബ്ദം ഓഫാകുകയുള്ളൂ. ഈ വീഡിയോ കാണുന്നവർക്ക് ഉണ്ടാകാവുന്ന ഒരു സംശയമാണ്, ഡിവൈസ് വഴി ഈ RCCBയുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ RCCB trip ആവില്ലേ എന്ന്. ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇതിൽ ഒരു ഇലക്ട്രോണിക്സ് കൺട്രോൾഡ് ബോർഡുണ്ട്. അതാണ് ഈ ബസറിനെ വർക്ക് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ രീതിയിൽ കണക്ട് ചെയ്താൽ RCCB trip ആകില്ല. ഏതെങ്കിലും കാരണവശാൽ ലീക്കേജ് വന്നെങ്കിൽ മാത്രമേ ഇത് ട്രിപ്പാകുകയുള്ളൂ. ആ സമയത്ത് മാത്രമേ ശബ്ദം വരികയുള്ളൂ. ഇതാ ഈ രീതിയിൽ ഈ ഡിവൈസ് ഇതിനകത്ത് സുരക്ഷിതമായി വയ്ക്കാവുന്നതാണ്. ഇതൊരു പ്ലാസ്റ്റിക് ബോഡിയിലാണ്, അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ബസർ മാത്രം DBക്ക് പുറത്തും വരും. ഈ RCCB trip alarm 24 മണിക്കൂറും ഇത് ലൈനിൽ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അതായത് കറണ്ടുള്ള സമയം മുഴുവൻ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കൂടുതൽ പവർ കൺസ്യൂം ചെയ്യുന്നില്ലേ എന്നൊരു സംശയമുണ്ടാകാം. അത് വ്യക്തമാക്കുവാൻ വേണ്ടി ഇതാ ഇതിപ്പോൾ ഈ RCCBയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ RCCBയുടെ ഔട്ട്പുട്ടിൽ മറ്റ് ലോഡുകളൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ഈ RCCB trip അലാറത്തിൽ നിന്നുള്ള രണ്ട് വയർ മാത്രമേ ഈ RCCBയുടെ ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതൊരു പവർ മീറ്ററിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ RCCBയുടെ ഇൻപുട്ട് ലൈനാണ് ഇതാ ഈ കോഡ് വഴി ഈ പവർ മീറ്ററുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ RCCB of മോഡാണ്. ഓഫ് ചെയ്താൽ മാത്രമേ ആ അലാറം വർക്ക് ചെയ്യുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള പവർ ഓൺ ചെയ്യുകയാണ്. ആ സമയത്ത് ഈ RCCB trip alarm എത്ര വാട്ട്സ് പവർ കൺസ്യൂം ചെയ്യും എന്നുള്ളത് ഈ മീറ്ററിൽ കാണാം. ഇതാ പവർ ഓൺ ചെയ്തു. അതെടുക്കുന്ന പവർ കൺസംഷൻ കാണിക്കുന്നത് 0.2 വാട്ട്സ് ആണ്. അതായത് 5000 മണിക്കൂർ ഇത് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു യൂണിറ്റ് വൈദ്യുതിയാകുകയുള്ളൂ. 5000 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം 7 മാസം വേണ്ടിവരും. 7 മാസം ഇത് തുടർച്ചയായി വർക്ക് ചെയ്താൽ മാത്രമേ ഒരു യൂണിറ്റ് വൈദ്യുതിയാകുന്നുള്ളൂ. അതായത് ഒരു വർഷം 2 യൂണിറ്റിൽ താഴെ വൈദ്യുതി മാത്രമേ ഈ ഒരു ഉപകരണം പ്രവർത്തിക്കാൻ വേണ്ടി ലൈനിൽ നിന്നും എടുക്കുകയുള്ളൂ. ഈ കാണുന്ന RCCB trip alarm എന്ന ഡിവൈസിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.